നാളെ നിങ്ങൾ കയറി ചെല്ലുന്ന നിങ്ങളെ ക്യാമ്പസുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടയാളപ്പെടുത്താൻ പറ്റണം. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജ്യേഷ്ഠന്റെ മുൻപിൽ, നിങ്ങളുടെ അനിയന്റെ മുൻപിൽ, നിങ്ങളുടെ മാതാപിതാക്കളുടെ മുൻപിൽ നിങ്ങൾക്ക് ജീവിതം അടയാളപ്പെടുത്താൻ സാധിക്കണം. അതിനെന്തു വേണം? നിങ്ങൾ സമൂഹത്തെ അറിയിച്ചു കൊടുക്കണം ആരാണ് അള്ളാഹു എന്ന്. അള്ളാഹുവിനെ അറിയിച്ചു കൊടുക്കുന്നതിൽ നിങ്ങൾ മുൻപന്തിയിലുണ്ടാകണം. ആലോചിച്ചു നോക്കൂ, ഇന്നത്തെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പലരെയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പിടികൂടിക്കൊണ്ടിരിക്കുകയാ. ഈ കേരളക്കരയിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു മാതാപിതാക്കളുടെ മകൻ മീഡിയകൾക്ക് മുൻപിൽ വെച്ച് ആദ്യം വിളിച്ച വാക്കിങ്ങനെയായിരുന്നു, ഔദു ബിഡിങ്കനാഹി, ഔദു ബിഡിങ്കനാഹി. എന്തേ കാരണം? ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് മടവൂര് പിടിച്ചിറക്കുന്ന കള്ളക്കറാമത്ത് കഥകൾ കേട്ട് വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ആ തീവണ്ടിയെ ഗുണദോഷിച്ചു വിട്ട കഥ കേട്ട് നടുക്കടലിന്റെ മുകളിലൂടെ ഷെയ്ഖുനാന്റെ പേരിൽ തൽബിയത്ത് ചൊല്ലി കപ്പലിന്റെ കപ്പിത്താനെ പോലും അത്ഭുതപ്പെടുത്തി കപ്പലിനെ നിയന്ത്രിക്കുന്ന കഥകൾ കേട്ട്, അല്ലെങ്കിൽ ഗർഭം ധരിക്കാത്ത പെണ്ണിന് കോഴിക്കാല് കൊടുത്ത് ഗർഭമുണ്ടാക്കിയ കഥ കേട്ട് ക്യാമ്പസുകളിലെ ചില ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളിൽ നിരീശ്വരവാദം കുത്തിവെച്ച് അതിനേക്കാൾ വലുത് ഡിങ്കനും മായാവിയുമാണ് എന്ന് മീഡിയകൾ പടച്ചുവിടുമ്പോ ഔദു ബിഡിങ്കനാഹി, ഡിങ്കനിൽ ശരണമെന്ന് വിളിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഇന്ന് നമ്മളെ ക്യാമ്പസുകളിൽ ഉണ്ടെങ്കിൽ ആ ക്യാമ്പസുകളിൽ, ആ സ്കൂളുകളിൽ ആരാണ് റബ്ബെന്നറിയിച്ചു കൊടുക്കാൻ നമ്മൾ ഉണ്ടാകണം. ഹയ്യുൽ കയ്യൂമായ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, എന്നെയും നിങ്ങളെയും പടച്ച പ്രപഞ്ചത്തിന്റെ നാഥനെ തൊട്ട് ഈ സമൂഹത്തിന് അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യത എന്നിലും നിങ്ങളിലും അള്ളാഹു ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. ബിദ്അത്തുകൾ വളർന്നുകൊണ്ടിരിക്കുകയാ. മതത്തിലില്ലാത്തൊരു വിഷയം ഒരിക്കലും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധ്യമല്ല എന്ന് തെളിയിക്കപ്പെടുന്ന ചരിത്രം ഈ കേരളക്കര നമ്മളെ കാണിച്ചു തന്നു. ഇക്കഴിഞ്ഞ റബീഉൽ അവ്വൽ 1 മുതൽ 15-ന്റെ ദിവസം വരെ കരിമന്നും പരുന്നു പ്രയോഗങ്ങളും ഇശൽ നൈറ്റുകളും ഗാനമേളകളും തുടങ്ങി റോഡായ റോഡുകൾ ബ്ലോക്ക് ചെയ്ത് 2000-ന്റെയും 10,000-ന്റെയും 20,000-ന്റെയും വാട്സുള്ള കേബിനുകൾ ഓരോ വാഹനത്തിലും കെട്ടിവെച്ച് റോഡുകളിലൂടെ പായുന്ന വാഹനത്തെ തടഞ്ഞു നിർത്തി അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ നബിദിനമെന്ന ഇസ്ലാമിലില്ലാത്ത ആഘോഷങ്ങൾ നടത്തുന്നവനും കല്യാണത്തിന്റെ പവിത്രമാക്കപ്പെട്ട ദിവസത്തിൽ ഒട്ടകപ്പുറത്ത് കയറിയ കഴുതയെപ്പോലെ ഒട്ടകപ്പുറത്ത് എഴുന്നള്ളിക്കപ്പെട്ട് റോഡുകളിൽ പ്രയാസപ്പെടുന്ന മനുഷ്യരെ വീണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് റോഡരികുകളിലൂടെ നടന്നു പോകുന്നവന്റെ തലയിലേക്ക് പോലും സ്പ്രേ കുപ്പികൾ അടിച്ച് കണ്ണടയും ധരിച്ച് ജുബ്ബയും ധരിച്ച് ഓലം വടിയും പിടിച്ച് പേക്കൂത്ത് തുള്ളുന്ന ഇന്നത്തെ തലമുറകൾക്ക് മുൻപിൽ കാണിച്ചു കൊടുക്കണം ആരാണ് റബ്ബെന്ന്, ആ റബ്ബിനെ എങ്ങനെ സ്നേഹിക്കണമെന്ന്, ആ റബ്ബിൽ എങ്ങനെ വിശ്വസിച്ചുറച്ചു നിൽക്കണമെന്ന്. മക്കളെ, നമ്മളെ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. കാരണം നിങ്ങളിൽ അത് ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെ സ്ഥാപനത്തിൽ, നിങ്ങളുടെ കലാലയത്തിൽ അതിനു മുന്നിൽ നിന്ന് നയിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളുണ്ടാവണം. നമ്മളെ വ്യക്തിത്വമാണത്. സ്വഭാവ സംസ്കരണ രംഗത്ത് അല്ലേ? ചിന്തിച്ചു നോക്കൂ, നമ്മളെ സ്വഭാവം നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് നമ്മളെ കണ്ടു ജീവിക്കുന്ന ആളുകൾക്കാ. ഏതെങ്കിലും പ്രണയക്കാരനോ പ്രേമക്കാരനോ നൈമിഷികമായ നേരത്തേക്ക് കാണിച്ചു കൊടുക്കേണ്ടതല്ല നമ്മളുടെ ഒരാളുടെയും ജീവിതം. മറിച്ച് നമ്മെ കണ്ടു ജീവിക്കുന്ന ഈ സമൂഹത്തിന്, ഇന്നത്തെ തലമുറക്ക് നമ്മളെ സ്വഭാവത്തിന്റെ മഹത്വം നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അതുകൊണ്ടല്ലേ എത്ര A+ വാങ്ങിയാലും എത്ര ഡിഗ്രി വാങ്ങിയാലും ഏതൊക്കെ ഫ്ലക്സുകളിൽ നിങ്ങളെ പേര് വന്നാലും ഒരു വാക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം: ഈ ലോകം മുഴുവൻ നേടിയിട്ടും സ്വന്തം മനസ്സ് നന്നാക്കാൻ പറ്റാത്തവൻ, സ്വന്തം സ്വഭാവം നന്നാക്കാൻ പറ്റാത്തവൻ ജനങ്ങളിലെ ഏറ്റവും പാപ്പരായവനാ, ഏറ്റവും തോൽവി നേടിയവനാ. നേടിയെടുക്കുന്ന A+കളേക്കാൾ, നേടിയെടുക്കുന്ന ലോകത്തെ മറ്റേത് അറിവിനേക്കാൾ എൻ്റെ സ്വഭാവം, ആ സ്വഭാവമാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റണം. അതാണ് നമ്മളുടെ സമ്പാദ്യം. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യുഗ്നി. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണോ ആ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് മാറി നിൽക്കാൻ സാധിക്കണം. നിങ്ങളുടെ നിലവാരം നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തിയാണോ ആ പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കാൻ സാധിക്കണം. ആലോചിച്ചു നോക്കൂ, ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു പെരുന്നാൾ നമസ്കാരത്തിനിടയിൽ ഒരു പാവപ്പെട്ട 19 വയസ്സുള്ള +2കാരൻ വിദ്യാർത്ഥി അറ്റാക്ക് വന്ന് മരിച്ചു വീണപ്പോ ആ ചെറുപ്പക്കാരൻ കുട്ടിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ ഒരു നാടൊന്നടങ്കം വന്നപ്പോ ആ മകന്റെ മയ്യത്തിന് 6 അടി മണ്ണ്, 6 അടി മണ്ണിലേക്ക് ആ മയ്യത്തിറക്കി വെക്കുമ്പോ അന്ന് വരെ ആ നാട് കാണാത്ത നിലക്ക് ആ മയ്യത്തിന്റെ കബറും പുറത്തേക്ക് 3 പിടി മണ്ണ് വാരിയിട്ട് കരയുന്നത് ആ നാട്ടിലെ ആ ചെറുപ്പക്കാരന്റെ ബന്ധുക്കൾ പോലും അല്ലാതിരുന്നിട്ടും ഒരു നാടൊന്നടങ്കം അവന്റെ മരണത്തിന്റെ മുൻപിൽ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്സത്തുള്ള മക്കളാവണം. പെരുമാറ്റം കൊണ്ടും ഇടപെടലുകളെ കൊണ്ടും വസ്ത്രദാനം കൊണ്ടും ഇറുകിപ്പിടിച്ച ജീൻസും കുട്ടി ബനിയനും ഷോർട്സും ലെഗിൻസും ധരിച്ച് കണങ്കാലിൽ കറുത്ത ചരട് കെട്ടി നാട്ടുകാർക്ക് മുമ്പിൽ ജീവിതത്തെയും ശരീരത്തെയും വിളമ്പിക്കൊടുക്കുന്ന നവലിബറൽ പെൺമക്കളല്ല. എന്റെ ശരീരം എന്റെ ഭർത്താവിന് അവകാശപ്പെട്ടതാണെന്നും എന്റെ ഭർത്താവിനോട് ഞാൻ ചെയ്യേണ്ട ഏറ്റവും വലിയ നീതി എന്റെ മേൽ മുകളിലെ രോമങ്ങൾ മുതൽ കാലിന്റെ പെരുവിരൽ വരെ എന്റെ ഭർത്താവിന് മാത്രമേ ഞാൻ കാണിച്ചു കൊടുക്കൂ എന്ന് പറയുന്ന ഇസ്സത്തുള്ള പെൺമക്കളാവണം.
ഉഹുദിന്റെ രണാങ്കണത്തിൽ അമ്പേറ്റ് തൊടഭാഗത്ത് ആ അമ്പ് കുത്തിക്കയറിയപ്പോ പ്രാണവേദന കൊണ്ട് ഉമ്മു ഐമൻ റളിയല്ലാഹു തആല അൻഹ കാലൊന്നിട്ട് അടിച്ച് വേദന സങ്കടപ്പെടുത്തും. ആ കാലിങ്ങനെ പെടയുന്നതിനിടയിൽ നെരിയാണിക്ക് മുകളിലേക്ക് അല്പം വസ്ത്രം കയറി നിൽക്കും. ആ വസ്ത്രത്തിന്റെ കയറി നിന്ന വെളുത്ത ഭാഗത്തേക്ക് നോക്കി ശത്രുവായ ഒരു മനുഷ്യൻ പുഞ്ചിരിച്ച് ആസ്വദിക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബിനോട് ഉമ്മു ഐമൻ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയേ, എന്റെ ഔറത്ത് നബിയേ. കയ്യിലുള്ള ഒരു അമ്പെടുത്ത് അടുത്ത് നിൽക്കുന്ന സഈദ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഈദേ, വില്ല് വേണ്ട, അമ്പെടുത്തെറിഞ്ഞാ മതി. ആ അമ്പെടുത്തെറിയുമ്പോ നോക്കി രസിക്കുന്ന ശത്രുവിന്റെ മാറ് തുടർന്ന് ആ അമ്പ് പുറം ഭാഗത്ത് ചാടുകയും ഉമ്മു ഐമൻ എന്ന പെൺകുട്ടിയുടെ കാൽഭാഗത്തേക്ക് ആ ശത്രു മുഖം കുത്തി മരിച്ചു വീണപ്പോ ആ വേദനക്കിടയിലും സ്വന്തം കാലിന്റെ തൊടഭാഗത്ത് അമ്പുണ്ടായിട്ടും തന്റെ മറ്റുള്ള ആളുകൾ കാണാതിരിക്കാൻ തന്റെ കാലിന്റെ നെരിയാണിയുടെ ഭാഗം കൈകൊണ്ട് പൊത്തിപ്പിടിച്ച് മറച്ചു പിടിച്ച ഉമ്മ ഐമൻ എന്ന ലോകം കണ്ട ഏറ്റവും നല്ല ഉമ്മയുടെ, ലോകം കണ്ട ഏറ്റവും നല്ല പെൺകുട്ടിയുടെ അനുയായികളാകണം മക്കളെ നിങ്ങൾ. എന്റെ ശരീരവും എന്റെ കഴുത്തും എന്റെ മാറിടങ്ങളും എന്റെ ശരീരഭാഗങ്ങളും എന്റെ ആണിനു മാത്രമാണെന്ന് തിരിച്ചറിയുന്ന ഇസ്സത്തുള്ള പെൺമക്കളാവണം. എന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും ഞാൻ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും എനിക്കെന്റെ റബ്ബിന്റെ മുൻപിൽ പറയാനുള്ള മറുപടിയാണെന്ന് ആൺമക്കളും ചിന്തിക്കണം. ഏതെങ്കിലും കലായ ക്യാമ്പസുകളിലെ അന്യ സ്ത്രീകളെ നോക്കി റോഡ് വക്കിലിരുന്ന് കമന്റ് അടിച്ച് ബസ് സ്റ്റോപ്പുകളിലിരുന്ന് കൊഞ്ഞനം കുത്തി സാന്നിധ്യം അറിയിക്കുന്ന പേക്കോലങ്ങളല്ല മക്കളെ നിങ്ങൾ. മേൽചുണ്ടുകളിലെ മീശയും താടിരോമത്തിന്റെ കരുത്തും ആണത്തത്തിന്റെ പവറുമുണ്ടെങ്കിൽ അതേതെങ്കിലും നാട്ടുകാർക്ക് മുൻപിൽ ആണും പെണ്ണും കെട്ട സ്വഭാവത്തിന് മാറ്റിവെക്കാതെ ആർജവത്തോടെ നാടിന്റെ മുൻപിൽ നെഞ്ചും വിരിച്ച് പറയാൻ പറ്റണം, വഖാല വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാ. ഇവിടെയുള്ള നിരീശ്വരവാദികളെക്കാൾ, നവലിബറലുകളെക്കാൾ, ചുണ്ടിൽ ചായം തേച്ചിറങ്ങുന്ന, മുടികളിൽ വ്യത്യസ്ത സ്റ്റൈലുകൾ കാണിച്ച് നാട്ടുകാർക്ക് മുൻപിൽ വേഷം കെട്ടുന്ന നവലിബറലുകളെക്കാൾ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണെന്ന് പറയാൻ എന്റെ മക്കൾക്ക് സാധിക്കുമ്പോ ലോകം നിങ്ങളെ ബഹുമാനിക്കും, നാട് നിങ്ങളെ ആദരിക്കും. നമ്മൾ മരിച്ചാലും ഒരടയാളപ്പെടുത്തൽ നമ്മളെ നാടുകളിൽ ഉണ്ടാകും. ഓരോ ബന്ധങ്ങളെയും പവിത്രമായി കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരാളെയും നമ്മൾ കരയിപ്പിക്കരുത്, ഒരാളെയും നമ്മൾ സങ്കടപ്പെടുത്തരുത്, ഒരു കുടുംബവും നമ്മൾ തകർക്കരുത്. എൻ്റെ എല്ലാ മക്കളോടുമാ ഇന്നത്തെ തലമുറകൾക്ക് മുൻപിൽ പലരും പഠിപ്പിക്കുന്ന ഒരു ധാരണ, ഒന്നിലധികം ബന്ധങ്ങളൊക്കെ ഉണ്ടാവുക, പ്രേമം, പ്രണയം ഇതൊക്കെ ഉണ്ടാകലൊക്കെ ഒരു ആണത്തത്തിന്റെ ലക്ഷണമായിട്ടാ ആളുകൾ കുട്ടികളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ ക്യാമ്പസുകളിലും സ്കൂളുകളിൽ ഉണ്ടെങ്കിലേ എനിക്കും ഒരു പവറുള്ളൂ എന്ന് ചിന്തിക്കുന്നൊരു കാലഘട്ടം. അല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധം കല്യാണത്തിന്റെ മുൻപിൽ ഇല്ലേ? ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട സർവ്വ മലക്കുകളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ല, ആരുടെയെങ്കിലും വാലായി കൂടെ കൂടി കൂട്ടുകാരന്റെ കൂട്ടുകാരനെ അവനാന്റെതാക്കാൻ വേണ്ടി മത്സരിച്ച് ഏതെങ്കിലും ഫ്രൂട്ട് സ്റ്റാളിലും ഏതെങ്കിലും ബസ് സ്റ്റോപ്പിന്റെ വഴിയിലും ചെന്ന് കാവല് നിൽക്കുന്നുണ്ടോ? ഈ ലോകത്ത് പടച്ച റബ്ബിന്റെ സർവ്വ മലക്കുകളും അവരെ ശപിക്കുന്നുണ്ട്. കാരണം ഒരാളെയും നിങ്ങൾ കരയിപ്പിക്കരുത്. ഓരോ പെൺമക്കളുള്ള വാപ്പാരും ഉമ്മാരും പെൺമക്കളെ പറ്റി ഒരുപായിരം സ്വപ്നം കാണുന്നുണ്ട്. ഓരോ ആൺമക്കളുള്ള വാപ്പാരും ഉമ്മാരും ആ ആൺമക്കളെ പറ്റി ഒരായിരം സ്വപ്നം കാണുന്നുണ്ട്. മറ്റു കുടുംബങ്ങളെ കരയിപ്പിക്കുന്നില്ല. എന്റെ സ്വഭാവം കൊണ്ട് ഒരു കുടുംബത്തിലും ഞാൻ കണ്ണീര് വരുത്തുന്നില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മളൊക്കെ ഒരു നല്ല മക്കളാവുന്നതും നമ്മളെ സ്വഭാവത്തെ നമുക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയായി മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളതും, മക്കളെ, ഈ ലോകത്തേക്ക് നിങ്ങൾ നിയോഗിക്കപ്പെട്ടത് അള്ളാഹുവിന്റെ തീരുമാനമാണെങ്കിലും ഇന്നീ കാണുന്ന ഭംഗിയിലും പവറിലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച മാതാപിതാക്കളുടെ ത്യാഗം കൊണ്ടാണ്. ഓരോ സെക്കൻഡും എൻ്റെ മക്കൾ നന്നാവാൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് അവസാനത്തെ ശ്വാസത്തിന്റെ ഇടയിൽ പോലും എൻ്റെ മക്കളെ എത്തി മക്കളാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വാപ്പയുടെ ഒരു ഉമ്മയുടെ ഹൃദയം തുറന്ന പ്രാർത്ഥനയാണ് നിങ്ങൾക്ക് കിട്ടുന്ന തണലെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തിരിച്ചറിയാൻ സാധിക്കണം.